രണ്ടാം പിണറായി മന്ത്രിസഭ അഴിച്ചുപണിക്കൊരുങ്ങുമ്പോൾ കെ ബി ഗണേഷ് കുമാറിന് ഗതാഗതം മാത്രമേയുള്ളൂ. സിനിമാ വകുപ്പും ആവശ്യപ്പെട്ടുകൊണ്ട് കേരള കോൺഗ്രസ് ബി നൽകിയ കത്ത് അവഗണിച്ചത് സിപിഎം നേതൃയോഗമായിരുന്നു. പിന്നാലെയാണ് ആന്റണി രാജു കൈകാര്യം ചെയ്തിരുന്ന അതേ ഗതാഗത വകുപ്പ് മാത്രമായിരിക്കും ഗണേഷിന് ലഭിക്കുക എന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. തൽക്കാലം പാർട്ടിയുടെ കൈവശമുള്ള വകുപ്പ് മാറേണ്ടതില്ല എന്ന് തന്നെയാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ സജി ചെറിയാനാണ് ഇപ്പോൾ സിനിമാ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. അതേസമയം നടൻ കൂടിയായ ഗണേഷ് കുമാറിന് ഗതാഗത വകുപ്പിനൊപ്പം സിനിമാ വകുപ്പ് നൽകണമെന്ന് തന്നെയായിരുന്നു കേരള കോൺഗ്രസ് ബി വിഭാഗം ആവശ്യപ്പെട്ടത്. ഇക്കാര്യം ഉന്നയിച്ച് പാർട്ടി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ സിനിമാ വകുപ്പ് നൽകാൻ കഴിയില്ല എന്ന് തന്നെ സിപിഎം സെക്രട്ടേറിയറ്റ് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം പറഞ്ഞിരിക്കുന്നത്. തുറമുഖ പുരാവസ്തു വകുപ്പ് മന്ത്രിയായിട്ടാണ് വീണ്ടും രാമചന്ദ്രൻ കടന്നപ്പള്ളി രണ്ടാം പിണറായി മന്ത്രിസഭയിൽ എത്തുന്നത്. ആന്റണി രാജു ഉപയോഗിച്ചിരുന്ന ഓഫീസാണ് കടന്നപ്പള്ളി രാമചന്ദ്രനും അഹമ്മദ് ദേവർകോവിലിന്റേത് ഗണേഷിനുമായിരിക്കും നൽകുക. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഉപയോഗിച്ചിരുന്ന ഓഫീസ് തന്നെയാണ് കടന്നപ്പള്ളിക്ക് കിട്ടുക എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ഇന്ന് വൈകിട്ട് 4 മണിക്കാണ് ഗണേഷും കടന്നപ്പള്ളി മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ഔദ്യോഗിക വസതി വേണ്ട എന്ന് തന്നെയാണ് ഗണേഷ് അറിയിച്ചിരിക്കുന്നത്. രാജ്ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത്. ചടങ്ങ് ബഹിഷ്കരിക്കുമെന്നാണ് പ്രതിപക്ഷം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നതും. അതേസമയം 22 വർഷം മുൻപ് അച്ഛൻ ആർ ബാലകൃഷ്ണപിള്ളയുടെ പകരക്കാരനായിട്ടായിരുന്നു ഗണേഷ് ആദ്യമായി തന്നെ മന്ത്രി കസേരയിലേക്ക് എത്തുന്നത്. തുടർന്ന് 22 മാസത്തിന് പിന്നാലെ കുറ്റവിമുക്തനായ അച്ഛന് വേണ്ടി വീണ്ടും സ്ഥാനമൊഴിയുകയായിരുന്നു. സിനിമയിൽ സജീവമായി നിന്ന കാലത്താണ് 2001 കേരള കോൺഗ്രസ് ബി സ്ഥാനാർത്ഥിയായി ഗണേഷ് പത്തനാപുരത്ത് മത്സരിക്കുന്നതും. 5 തവണ പത്തനാപുരത്തെ പ്രതിനിധീകരിച്ചു. മൂന്നാം തവണയാണ് മന്ത്രി പദവി. ആദ്യ തവണ ആന്റണി മന്ത്രിസഭയിൽ ഗതാഗത മന്ത്രിയായി, രണ്ടാം തവണ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ വനം സിനിമാ മന്ത്രിയായി. LDFിലെത്തിയപ്പോൾ ആദ്യ തവണ MLA ആയി നിൽക്കേണ്ടി വന്നു. രണ്ടാം പിണറായി സർക്കാരിൽ ഒരു MLA മാത്രമുള്ള ഘടകകക്ഷികൾക്ക് മന്ത്രിസ്ഥാനം നൽകാനുള്ള തീരുമാനപ്രകാരമാണ് ഗണേഷ് മന്ത്രിയാകുന്നത്. 1980-ൽ ഇരിക്കൂറിൽ നിന്ന് MLA ആയെങ്കിലും രാമചന്ദ്രൻ കടന്നപ്പള്ളി ആദ്യമായി മന്ത്രിയായത് 29 വർഷങ്ങൾക്ക് പിന്നാലെയാണ്. VS Achuthanandan സർക്കാരിൽ ദേവസ്വം വകുപ്പ് നൽകിയായിരുന്നു കടന്നപ്പള്ളി രാമചന്ദ്രനെ മന്ത്രിസഭയിലേക്ക് എടുത്തത്. 2016-ൽ പിണറായി മന്ത്രിസഭയിൽ മന്ത്രിസ്ഥാനം ലഭിച്ചിരുന്നു. മൂന്നാം തവണ മന്ത്രിയാകുന്നത് 2.5 വർഷങ്ങൾക്ക് പിന്നാലെയുള്ള ഇടവേളയ്ക്ക് ശേഷമാണ്. AK ആന്റണിയോടൊപ്പം ഇടതുപക്ഷത്തെത്തിയ കടന്നപ്പള്ളി ആന്റണി പിന്നീട് മുന്നണി മാറിയപ്പോഴും ഇടതു താവളത്തിൽ തുടരുകയായിരുന്നു. രണ്ടാം തവണ ദേവസ്വം വകുപ്പും ഒരു തവണ തുറമുഖ വകുപ്പും ഒക്കെ കൈകാര്യം ചെയ്ത കടന്നപ്പള്ളിക്ക് ഇത്തവണ തുറമുഖ വകുപ്പ് തന്നെ ലഭിക്കുമെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. News desk Karma News.